നമസ്കാരം. അടുത്തിടെയായി ചൈനയെ കൂട്ടുപിടിച്ച് bangladesh ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഒരു അപകടമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് കരകയറാൻ bangladeshiന് india തന്നെ വേണമെന്നുള്ളതാണ് സത്യം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. india ആക്രമിക്കുന്നവർക്ക് പോലും അവസാനം india തന്നെ സഹായവുമായി എത്തുന്ന സാഹചര്യം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. bangladeshiലെ ധാക്കയിൽ കഴിഞ്ഞ ദിവസം നടന്ന ദാരുണമായ വിമാനാപകടത്തിൽ ഇന്ത്യയുടെ സഹായഹസ്തം നീട്ടിക്കൊണ്ട് പ്രധാനമന്ത്രി narendramodi രംഗത്തെത്തിയിരിക്കുകയാണ്. അപകടത്തിൽ പരിക്കേറ്റവർക്ക് അടിയന്തര വൈദ്യസഹായം ഉറപ്പാക്കുന്നതിനായി വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തെ ധാക്കയിലേക്ക് അയക്കുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയെന്നാണ് വിവരം. ദുരന്തത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി എല്ലാവിധ പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്തു. ധാക്കയിലെ ഒരു സ്കൂൾ കെട്ടിടത്തിലേക്ക് തകർന്നു വീണ വിമാനാപകടത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും അനേകം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപകടത്തിൽ ഭൂരിഭാഗം പേരും വിദ്യാർത്ഥികളാണ്. ഈ സാഹചര്യത്തിലാണ് അയൽ രാജ്യത്തിന്റെ ദുരിതത്തിൽ പങ്കുചേർന്ന് india സഹായവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് ഇന്ത്യയും bangladeshും തമ്മിലുള്ള ദൃഢമായ സൗഹൃദ ബന്ധത്തെയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പരസ്പരം താങ്ങും തണലുമാകുന്ന സമീപനത്തെയും എടുത്തു കാണിക്കുന്നു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം bangladesh അധികൃതരുമായി നിരന്തര സമ്പർക്കത്തിലാണ്. പരിക്കേറ്റവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും സാധ്യമായ എല്ലാ പിന്തുണയും നൽകുന്നതിനും india പ്രതിജ്ഞാബദ്ധമാണ്. ഡോക്ടർമാരുടെ സംഘം ഉടൻ തന്നെ ധാക്കയിൽ എത്തിച്ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങളിലും ചികിത്സാ പ്രവർത്തനങ്ങളിലും പങ്കുചേരും. മനുഷ്യത്വപരമായ സമീപനത്തിലൂടെയും അയൽരാജ്യങ്ങളോടുള്ള പ്രതിബദ്ധതയിലൂടെയും india ലോകത്തിന് മാതൃകയാവുകയാണ്. bangladeshiന്റെ ഈ ദുരന്തത്തിൽ പൂർണ്ണ പിന്തുണയുമായി india എന്നും ഒപ്പമുണ്ടാകും. അതേസമയം ധാക്കയിലേക്ക് പോകുന്ന സംഘത്തിൽ ദില്ലിയിൽ നിന്നുള്ള 2 ഡോക്ടർമാരുണ്ടെന്ന് വിവരമുണ്ട്. അവരിൽ ഒരാൾ റാം മനോഹർ ലോഹ്യ ആശുപത്രിയിലെയും മറ്റൊരാൾ സഫ്ദർജംഗ് ആശുപത്രിയിലെയും വ്യക്തിയാണ്. നേരത്തെ ധാക്കയിലെ വിമാനാപകടത്തിൽ പ്രധാനമന്ത്രി narendramodi ദുഃഖം രേഖപ്പെടുത്തുകയും bangladeshiന് സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്നും അറിയിച്ചിരുന്നു. അതേസമയം ഇന്ത്യയും bangladeshും തമ്മിൽ ചരിത്രപരമായി ദൃഢമായ ബന്ധങ്ങളുണ്ടെങ്കിലും സമീപകാലത്ത് bangladeshiന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില നീക്കങ്ങൾ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തായതിനു ശേഷം പാകിസ്ഥാനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ചില നടപടികൾ bangladesh സ്വീകരിച്ചിരുന്നു. ഇത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന ഒന്നായി പലപ്പോഴും വിലയിരുത്തപ്പെടുന്നുണ്ട്. പാക് പൗരന്മാർക്കുള്ള വിസ നടപടികൾ ലഘൂകരിക്കുന്നതും bangladeshiന്റെ അതിർത്തി മേഖലകളിൽ ഇന്ത്യൻ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കകളാണ്. കൂടാതെ അതിർത്തി കടന്നുള്ള അനധികൃത കുടിയേറ്റം, തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ, bangladeshiലെ ഹിന്ദു ന്യൂനപക്ഷത്തിനെതിരെയുള്ള അതിക്രമണങ്ങൾ എന്നിവയും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പോലും bangladeshiനെ സഹായിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi കാണിച്ച മനസ്സാണിപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.